ഹായ്, good morning.
പതിയെ പതിയെ ഇത് പാലപാത്രം
ചായ കുടിക്കാനായിട്ട് ഇരുന്ന അടച്ചില്ലല്ലേ പാറു? അത് അടച്ചില്ല എന്ന് പറയാ. ആരും ഇല്ലേ? ആരെയും കാണാനില്ലല്ലോ. ശബരിമലക്കുള്ള നോയമ്പായ കാരണം കൊണ്ട് രാവിലെ പിന്നെ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. ഇപ്പൊ ഫ്രീ ആയിട്ട് ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. എന്താ പേര്? ഹുക്കം സിംഗ്. ഹായ് മാഡം ജി. ഹായ് ഹായ്. ഇപ്പൊ ആരും ഇത് അടയ്ക്കാതെ പോയത്. എന്താണ് വിശേഷങ്ങളൊക്കെ? ആപ് കഹാ? കേരള. കേരള.
നമ്മുടെ മലയാളികൾ ആരും ഇല്ലേ? ആ ലിജോ വന്നല്ലോ. ആ ഞാനിവിടെയൊക്കെ ഉണ്ട്. രാവിലെ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാത്ത കാരണം കൊണ്ടല്ലേ. ഇപ്പൊ വീട്ടില് ശബരിമല വ്രതമൊക്കെ ഉള്ള കാരണം കൊണ്ടേ അപ്പൊ അതിൻ്റെതായുള്ള ഒരു തിക്കും തിരക്കൊക്കെയാണ്. അയ്യോ, ആ കിച്ചുകുട്ടാ പാവം. എന്തായാലും എന്തായാലും അമ്മച്ചി തന്നെയാണ്. രണ്ട് മക്കളുടെ അമ്മയായി കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി എന്ന് ധൈര്യത്തിൽ വിളിക്കാം. പ്രായം ഇനി എത്രയായാലും കൂടിയാലും കുറഞ്ഞാലും അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞങ്ങളെ നാട്ടിലെന്ന് പറയുമ്പോൾ പിന്നെ അമ്മച്ചിന്ന് എടുത്ത് പറയില്ല എന്നുള്ളൂ. അതൊക്കെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തെക്കൻ വായിക്ക് ഭാഗത്തേക്കൊക്കെ പിന്നെ അമ്മച്ചിന്നൊക്കെ എടുത്ത് പറയും. ജമാസ് ഹായ് ഹായ്. ആ കേരള കേരള. ഞാൻ ബ്ലൂ അങ്ങനെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ, കുറച്ച് പേർക്കല്ലേ കൊടുത്തിട്ടുള്ളൂ. അവരാരും കാണാനുമില്ല. കാരണം ഞാൻ എപ്പോഴെങ്കിലല്ലേ വീഡിയോ ഇടുന്നുള്ളൂ, അത് കാരണം കൊണ്ട് അവരെ കാണൂല്ല. ഹുക്കം സിംഗ് ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനറിയില്ല. നമ്മളിപ്പോ അങ്ങനെ ഒപ്പിച്ച് വെച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഹിന്ദി മാലും നെഹി കഴിഞ്ഞാൽ കഹാംസ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അറിയാന്നല്ലാതെ കൂടുതലായിട്ട് അറിയില്ല. ആ ലിജോ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, ചായ കുടിക്കാനുള്ള ഒരു ഇതാണ്. I am Rajasthan. Okay okay okay. മലയാളികളും ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. ആ അതിനെന്താ, അതിനൊന്നും പ്രശ്നമില്ല. അതിനിപ്പോ 60 ആയാലും 70 ആയാലും അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ ഓരോരുത്തരെ കണ്ണിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. കാഴ്ചയിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരെ കണ്ണ് അവരവർക്കല്ലേ. അപ്പൊ അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല കേട്ടാ. അതിനൊന്നും ഇവിടെ ആര് ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കേ, അത് നിങ്ങളുടെ മനസ്സ് പോലെയൊക്കെ ഓരോ കാര്യങ്ങള്. ഇവിടെ അതൊന്നും വിഷയമേ അല്ല. ഇതിനും വലിയ ഇതൊക്കെ ഒരു കാര്യമല്ല. കുറച്ച് ചിരിക്കാന്നല്ലാതെ.
അതൊന്നും മൈൻഡ് ചെയ്യണം. ഈ വക എന്താ പറയുക, നമ്മൾ ഈ ജീവിതത്തിന്റെ ഇടയ്ക്ക്, വലിയൊരു ജീവിതത്തിന്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരണതും എവിടെയൊക്കെ എടുക്കണ ആരെങ്കിലും എന്തും പറയണതൊന്നും ഒരു പ്രശ്നവുമല്ല. ആ നെഹിന്ന് അത് ഞാൻ പറഞ്ഞല്ലോ, നെഹിന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു ഹിന്ദി മാലു നെഹിന്ന്. ശബ്ദം ചിലപ്പോൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ പതുക്കെ പറഞ്ഞത്. ആ അത് കുഴപ്പമില്ല. എന്തായാലും അങ്ങനെ 60 ആക്കിയ സ്ഥിതിക്ക് ഞാൻ എന്തായാലും തിരുത്തണില്ല, എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടാ. അഷ്റഫ് എന്താണ്, എല്ലാരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? നമ്മളെ കുറച്ച് ഒന്ന് രണ്ട് പേര് ഇതുള്ള ആൾക്കാരുണ്ട്, ആരും കാണാനില്ല. രാവിലെ ചായന്റെ കടിയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ എന്നും മറന്നുപോയി, എന്നും മറവി തന്നെ. കാരണം രാവിലത്തെ തിരക്കിൽ വീട്ടിൽ സ്വാമിക്ക് ഭക്ഷണം കഴിക്കാൻ ഉണ്ടാക്കണ ഒരു തിരക്കിലാവുമ്പോൾ പിന്നെ ഈ വീഡിയോയുടെ കാര്യം മറക്കണ്. ഞാൻ എന്നും വിചാരിക്കും എന്നത്തെയും പോലെ ഞാൻ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്താലോ എന്ന്. ഇന്നും വിചാരിച്ചു, ഇന്നും മറന്നു. പിന്നെ പണികളൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് പതുക്കെ ഇരുന്ന് ചായ കുടിക്കാനുള്ള നോക്കണം. അല്ല, ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല. അത്ര വയസ്സ് എന്തായാലും പറയണില്ല. എന്തായാലും നീ ഒരു ഏകദേശം ഒരു കണക്ക് പറഞ്ഞതല്ലേ, അപ്പം അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ. നീ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇപ്പം എനിക്കത് എന്താ പറയുക, എന്റെ ഒറിജിനൽ വയസ്സ് ഇതാക്കാനുള്ള പ്രശ്നമില്ലല്ലോ, അതിന് കോട്ടം സംഭവിക്കില്ലല്ലോ. അതിലൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ചിന്തിച്ച സ്ഥിതിക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. അത് പിന്നെ എന്തിനാ മാറ്റണം, എന്തിനാണ്? എന്തായാലും നീ ഒന്ന് സങ്കല്പിച്ചില്ലേ, അപ്പൊ അതവിടെ തന്നെ ഇരിക്കട്ടെ. ഒരു വരുണുണ്ട്, പിന്നെ രജിത ഉണ്ട്. ആരും കാണാൻ, രണ്ടുപേരും കാണാനില്ല. അത് പോട്ട്. അല്ല പിന്നെ പിന്നെ വേറെന്ത് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞാ? നമ്മൾ ഇടയ്ക്ക് വീഡിയോ എടുക്കൽ നിർത്തി കഴിഞ്ഞാലേ നമ്മൾ സ്ഥിരം വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ പരിചയക്കാരെ നമുക്ക് മിസ് ചെയ്യാണ്. അപ്പോൾ പിന്നെ നമുക്ക് സംസാരിക്കാൻ ഉള്ള ആ ഒരു ഇത് കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോവാണ്. പാറു പാറു പാറു. Sini Edapal. ആ ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ ഉണ്ടാ ഇടയ്ക്കൊന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോണ കാണാ, പിന്നെ ആളെ യാതൊരു വിധ അഡ്രസ്സും ഇല്ല. എടപ്പാൾക്കാരി എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് പോണ കാണാം, പിന്നെ ആളെ കാണാറില്ല. ഞാൻ എന്തെങ്കിലും മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് മറുപടി ഒന്നും കാണാറില്ല. അപ്പൊ വന്ന് പോവുകയാണ് ചെയ്യുന്നത്. എടപ്പാൾക്കാരാണ്. എന്തായാലും ആയിട്ടെ. മലപ്പുറം അതാരാണത്? സൈനുദ്ദീൻ കോട്ടക്കുന്നുമ്മൽ, മലപ്പുറം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും നമ്മളെ ജില്ലക്കാരന്നെ. ഞാൻ എന്റെ സ്വന്തം നാടാണ് കേട്ടോ മലപ്പുറം ജില്ല പറയണത്. ഭർത്താവിന്റെ നാട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയാണ്. Vimal Kumar hi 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 hi. Ashraf എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കി. ആരോടാ? അതിന്റെ ആവശ്യമില്ല. അത് ചില ആൾക്കാരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഈ എന്താ പറയുക ഒരു ഇതാക്കി നെഗറ്റീവാക്കി പറഞ്ഞിട്ട് മറ്റ് എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു ചിന്തയിൽ വരുന്നവരുണ്ടാവും. നമ്മളെന്തിനാണ് അതിന് വഴി വെച്ച് കൊടുക്കുന്നത്? അവരതവിടെ പറഞ്ഞിട്ടെ, അവർക്കതൊരു ശീലമായതുകൊണ്ടാണല്ലോ അവർ പറയുന്നത്. നമുക്കതിന് ആവശ്യമില്ല. മലപ്പുറം എവിടെയെന്ന് ചോദിക്കണേ എന്നോടാണോ ചോദിക്കണേ? ഞാനാണെങ്കിൽ എന്റെ വീടാന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാളാണ് കേട്ടോ, എടപ്പാൾക്കാരിയാണ്. രജിതേനെ എന്നും കാണാനില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയൊരു വീഡിയോയിൽ വന്നിട്ട് പറയും ഞാൻ കണ്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എടുക്കണ നേരത്തെ എവിടെയാണോ എന്തോ. കുറച്ച് ചായ ഒന്ന് പിട്ടും ചെറുപയറൊക്കെയാണ്.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് വിചാരിക്കണു. ചില ആൾക്കാർ നേരത്തെ കുടിക്കും, ചിലർ ഓരോ ടൈമിന്. നമുക്ക് പിന്നെ ഒരു മുന്നേ ഇതിനും നേരമായിട്ടാണ് കുടിച്ചിരുന്നത്. ഇപ്പം പിന്നെ ഇതൊക്കെ ആയ കാരണം കൊണ്ട് ഇപ്പം നേരത്തെ കഴിക്കും. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് വിചാരിക്കാനാണ്. പുട്ടും ചെറുപയറും നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് പുട്ടും ചെറുപയർ. കറി ആദ്യമൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എടുത്തിട്ട് ഇതായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. തമ്പി. എന്റെ കൃഷ്ണൻ, പിന്നെ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ. ശബരിമലയ്ക്ക് പോണ സമയത്താണല്ലോ നമ്മൾ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇരിക്കുന്നത്. നമ്മൾ വെക്കണ വിളക്ക് വെക്കുന്ന അവിടുത്തെ ഫോട്ടോസാണ്. ജലദോഷമൊക്കെ പിടിച്ചു, നേരത്തെയൊക്കെ കുളിയും ഒക്കെ ആയതുകൊണ്ട്. പിന്നെ മഞ്ഞൊക്കെയാണല്ലോ ഈ സമയങ്ങളിലൊക്കെ. ഇനിയിപ്പോൾ മഞ്ഞിന്റെ ഒരു ഇത് വരണേല്ലേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കേ. ദോശ കടല സ്ഥിരം പല്ലവി. ആ ശരി. അത് നമ്മൾ സ്ഥിരം എന്ന് പറഞ്ഞതിന് കൂടിയിട്ട് ചില ആൾക്കാർക്ക് ആ ഭക്ഷണത്തിനോട് ഭയങ്കര താല്പര്യമായിരിക്കും. എന്ന് കഴിച്ചാലും മതിയാവാതെ അല്ലാതെ അല്ലെങ്കിൽ അതിനോട് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. എനിക്ക് ഇവിടെ ഇപ്പോൾ സ്ഥിരം നമ്മൾ സ്ഥിരം പുട്ട് കറി ഇപ്പോൾ ചെറുപയറെല്ലാം വേറെ മാറിയായാലും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം പുട്ടിനോട് ഏത് കാലത്തും ഓർമ്മ വെച്ച കാലം പോലും ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും കടല, പുട്ടും ചെറുപയർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര തന്നെയാണ്. അതൊരു മടുക്കാത്തൊരു ഭക്ഷണം തന്നെയാണ് പുട്ടെന്ന് പറയുന്നത്. മറ്റുള്ളതൊക്കെ ആയാലും പിന്നെയും ഒരു മടുപ്പുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെയാണ്. അപ്പം അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് അങ്ങനെയായിരിക്കും. ദോശ എന്ന് പറയുമ്പോൾ മടുപ്പുണ്ടാവില്ല എന്ന് കഴിച്ചാലും. അതുകൊണ്ടായിരിക്കും. പിന്നെ നല്ല ഫുഡല്ലേ, നമ്മളെ വീട്ടിലുണ്ടാക്കണ എന്ത് ഫുഡായാലും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. എന്തായാലും ഓക്കെ, നന്നായിരിക്കട്ടെ. അപ്പം ബായ്, ഇനി പിന്നെ കാണാം.